ഹലോ ഗൈസ്, RAKHFAZ VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മളിതാ ഒരു കല്യാണത്തിൽ പോകണം. അപ്പം അന്നത്തെ വിശേഷമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പം നമ്മൾ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യം കാണാത്ത ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണില്ല, മാക്സിമം ബെറ്റർ ആൾക്കാരൊക്കെ നമ്മുടെ ചാനൽ ഫുൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഈ റോഡൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എവിടെയാണെന്ന്. നമ്മുടെ കമൻറ്റിൽ നിങ്ങൾ പറയണം, നമ്മുടെ കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ പറയുക. അപ്പോൾ നമ്മൾ നേരെ ഇതാ പോവാണ്. നമ്മൾ ഫുൾ ടൈം ആകാശം കാണിച്ചിട്ടുണ്ട്. നമ്മൾ റോഡിൽ നിന്ന് കണ്ടേ, നിങ്ങൾ റോഡ് കണ്ട് കാണുക. അപ്പോൾ ആദ്യമായി കാണുന്ന കുറേ സബ്സ്ക്രൈബ് ചെയ്യില്ല, അത് പറയാൻ വേണ്ടി മാക്സിമം പറയണത്. അപ്പോൾ നമ്മൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ദാ ഇവിടെയാണ് നമ്മുടെ കല്യാണ മണ്ഡപം. ഇതാണ് നമ്മുടെ മണ്ഡപം എന്ന് പറയണത്. ഇതാണ് നമ്മുടെ കല്യാണ മണ്ഡപം. നമ്മുടെ സൈഡിലൊക്കെ ഇതാണ് നമ്മുടെ ഇവിടെ നോക്കിയപ്പോൾ കുറേ കുറേ കല്ലുകൾ മാറക്കല്ലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ അങ്ങോട്ട് പോവാണ്. എന്തായാലും ഫുഡൊക്കെ കഴിക്കട്ടെ. നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി നമ്മളിപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് കുറച്ചൊക്കെ നേരെ കിടന്നുറങ്ങാൻ വേണ്ടി. ഇന്ന് ഞായറാഴ്ചയാണ്, സ്കൂളില്ലാത്ത ദിവസമാണ്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ പോയി എത്തിയിട്ട് വേണം കിടന്നുറങ്ങാൻ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് മുടി കാണാം, ആകാശം ഒന്ന് കണ്ടോളി. അപ്പോൾ നമുക്ക് നേരെ അടുത്ത രൂപ സി ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ അടുത്ത രൂപ സി you guys.